continuous ആയി ക്ലേ കൊണ്ട് വല്ല വീഡിയോസ് ഇടണമെന്ന് വിചാരിച്ചിട്ട് വീട്ടിലെ മണ്ണുകൊണ്ടും അതുപോലെ തന്നെ പാടത്തെ മണ്ണുകൊണ്ടും ഉണ്ടാക്കിയിട്ടുള്ള ക്ലേ ആണ് കേട്ടത്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് മാസം ആയതുകൊണ്ട് തന്നെ അത് കട്ടായിക്കണമെന്ന് അറിയില്ല. അപ്പോൾ ഒന്ന് എടുത്ത് നോക്കിയതാണ് സംഭവം. അപ്പോൾ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് എല്ലാം കട്ടായിട്ടുണ്ട്. എന്നാൽ പാടത്തെ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇനി അത് എങ്ങനെയെങ്കിലും കാലിയാക്കണം. അപ്പോൾ നാളെ മുതൽക്കേ ഈ കാണുന്ന ക്ലേ ഉപയോഗിച്ചുകൊണ്ട് ഒരു കിച്ചൺ സെറ്റിൻ്റെ സീരീസ് സ്റ്റാർട്ട് ചെയ്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഇതുകൊണ്ട് ഒരു മിഫിക്കുട്ടൻ ഉണ്ടാക്കിയാലോ. സംഭവം ഉദ്ദേശിച്ചതൊക്കെയാണെങ്കിലും ആയി വന്നപ്പോൾ ആ മിഫി ആയില്ലെങ്കിലും അതിൻ്റെ ഒരു വകയിലേട്ടനൊക്കെ ആയിട്ട് വന്ന്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഒരുപാടായി ഞാൻ ഇതുകൊണ്ട് യൂസ് ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ ഞാനും ക്ലേയും തമ്മിൽ വലിയൊരു ചർച്ചയിലല്ല. എന്നാലും വയ്ക്കുന്നത് പോലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആദ്യം ഇതുപോലെ രണ്ട് ബോൾ ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് ഒന്ന് ഹെഡും ഒന്നതിൻ്റെ ബോഡി പാർട്ടുമാണ്, പിന്നെ രണ്ട് കൈകൾ ഉണ്ടാക്കുക, അതുപോലെ തന്നെ രണ്ട് കാല്. അപ്പോൾ ഇതൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്നറിയാം, എന്നാലും ഒന്നര മിനിറ്റ് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. അപ്പോൾ രണ്ട് കാലും ഫിറ്റ് ചെയ്തതിന് ശേഷം വെള്ളം ഉപയോഗിച്ചൊന്ന് ഇങ്ങനെ സ്മൂത്ത് ചെയ്ത് കൊടുക്കുക. ചെവി കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഉണ്ടാക്കി വന്നപ്പോൾ അതിൻ്റെ ലെങ്ത്ത് കുറച്ച് കൂടിപ്പോയി. അതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ വളച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ചെവി ഒന്ന് ഒന്നുകൂടെ അങ്ങോട്ട് ബെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ണ് ആദ്യം ഉണ്ടാക്കിയത് കുറച്ച് വലിപ്പം കൂടിപ്പോയി. പിന്നെ അതെടുത്ത് ഒന്നുകൂടി ചെറുതാക്കി വെച്ച് കൊടുത്തു. അതുപോലെ വായയുടെ അവിടെയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മെഫി കൂടെ റെഡി ആയിട്ടുണ്ട്. ഇത് പെയിൻറ്റ് ചെയ്യുന്ന വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ സീരീസിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയുക. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.